വാർത്തകൾ വിശദമായി നോക്കാം. ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷയിൽ ജനുവരി 27-ന് കോടതി വിധി പറയും. ഷിംജിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതിക്ക് മുമ്പാകെ വാദിച്ചപ്പോൾ ഈ വാദം തെറ്റാണെന്ന് പ്രോസിക്യൂഷനും ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഷിംജിതയ്ക്കെതിരെ ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടി കണ്ണൂർ പോലീസിൽ പരാതി നൽകി. തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതെന്നാണ് പരാതി.
സ്വകാര്യ ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വടകര സ്വദേശിനി ഷിംജിതയുടെ ജാമ്യാപേക്ഷയിലുള്ള വാദം പൂർത്തിയായി. ജനുവരി 27-ന് ജാമ്യാപേക്ഷയിൽ കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധി പറയും. ലൈംഗിക അതിക്രമം നടന്നെന്ന ആരോപണം കോടതിയിലും ഷിംജിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ചു. എന്നാൽ പ്രോസിക്യൂഷൻ ഈ വാദം തെറ്റാണെന്ന് കോടതിക്ക് മുൻപാകെ ചൂണ്ടിക്കാണിച്ചു. ഷിംജിതയുടെ വീഡിയോ സമൂഹത്തിൽ വലിയ തോതിൽ ദീപകിന് മാനഹാനി ഉണ്ടാക്കുന്ന വിധത്തിൽ ആയിരുന്നെന്നും ഇതാണ് ദീപകിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നും അഭിഭാഷകർ കോടതിക്ക് മുൻപാകെ വാദിച്ചു. പ്രതി ഷിംജിത മുസ്തഫയ്ക്കെതിരെ മറ്റൊരു പരാതിയുണ്ടെന്ന് ദീപകിന്റെ കുടുംബം പറഞ്ഞു. ഷിംജിത ദീപകിന്റെ വീഡിയോ ചിത്രീകരിക്കുമ്പോൾ ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് പരാതി നൽകിയത്. തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നാണ് പരാതി. കണ്ണൂർ പോലീസിലാണ് പെൺകുട്ടി പരാതി നൽകിയത്. ഈ പരാതിയുടെ വിശദാംശം ആവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ദീപകിന്റെ കുടുംബം വ്യക്തമാക്കി. നിലവിൽ ഷിംജിത 14 ദിവസത്തെ റിമാൻഡിൽ മഞ്ചേരി വനിതാ ജയിലിൽ തുടരുകയാണ്. ന്യൂസ് മലയാളം, കോഴിക്കോട്.